ബഹുമാനങ്ങൾ കുറഞ്ഞു പോയാൽ, അദബ് കുറഞ്ഞു പോയാൽ വലിയ അപകടമാണത്. പുറത്ത് ഏടെങ്കിലൊക്കെ പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന പുതിയ കാലത്തെ മുത്താലിമീങ്ങളിൽ ഈ അസുഖം വരുന്നുണ്ട്. കേരളത്തിലെ ആലിമീങ്ങളൊന്നും ശരിയില്ല, ഒരു പുറം രാജ്യത്തൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. ഏ ഒന്ന്. പിന്നെ ഗ്രന്ഥങ്ങളില്ല. ഈജിപ്തിലൊക്കെ എല്ലാവർക്കും നല്ല കിതാബുകളുണ്ട്. രണ്ട് എന്ന് പറഞ്ഞാൽ കണ്ണിയത്തുസ്താദിനൊക്കെയാ പറയണത്, ഓർക്കൊന്നും കിതാബില്ലാത്തോണ്ട് ഓരോന്നും ശരിയില്ല എന്ന്. എന്താ ഇതിനൊക്കെ പറയേണ്ടത്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇൽമിന്റെ അഹലുകാരെ ചെറുതാക്കിയാലേ ആക്കിബത്ത് ചീത്തയാവൂലേ? അത് വലിയ അപകടമല്ലേ നമുക്ക്? അങ്ങനെയുണ്ടോ ചെറുതാക്കല്? അബ്ബാസ് റളിയല്ലാഹുവിനോട് ഒരാൾ ചോദിച്ച്, നിങ്ങളാണോ വലുത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് തങ്ങളാണോ വലുത്? വലുത് എന്ന പ്രയോഗമുള്ളതുകൊണ്ട് അബ്ബാസ് അങ്ങക്ക് ചോദ്യത്തിന്റെ അർത്ഥമൊക്കെ മനസ്സിലായി. ചോദ്യത്തിന്റെ അർത്ഥം പ്രായം കൊണ്ട് ആരാണ് വലുത് എന്നാണ്. പക്ഷെ അതിൽ വലുത് എന്നുള്ള പ്രയോഗം ഉണ്ടല്ലോ. പ്രായം കൊണ്ട് അബ്ബാസ് തങ്ങൾ തന്നെയാ മൂത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപ്പാന്റെ സഹോദരനല്ലേ? അബ്ബാസ് റളിയല്ലാഹു ചോദ്യം കേട്ട ഉടനെ ഉത്തരം പറഞ്ഞു, ഹുവ അക്ബറു മിന്നി, മുത്തുനബിയാണ് എന്നേക്കാൾ വലുത്. വ ഉലിത്തു ഖബ്ലഹു, ഞാൻ റസൂലുള്ളാഹിന്റെ മുമ്പ് ജനിച്ചെന്നേ ഉള്ളൂ. യാ റബ്ബ്, ഏതാ അദബ്, ഏതാ മറുപടി, ഏതാ. പുതിയ കാലത്തെ ഉസ്താദുമാരൊക്കെ ഒന്ന് പുറം രാജ്യത്തൊക്കെ യാത്ര ചെയ്ത് എപ്പിസ്റ്റമോളജി ആൻഡ് മെത്തഡോളജി ഒക്കെ പഠിക്കണം എന്നാ പുതിയ കൺസേൺ. നമ്മളൊക്കെ നല്ല തിരിച്ചറിവുള്ളവരാണ്. നമ്മുടെ ഉലമാന്റെ ഈ കെട്ടുറപ്പും സംഘടനാ സംവിധാനവും വേറെ എവിടെ കിട്ടുക? നിങ്ങൾ ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ഒന്ന് ഉത്തരേന്ത്യയിൽ പോയോക്കിയേ, അവിടെ മോമിനീങ്ങൾ ഇതിന്റെ ഡബിള് ഡബിള് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരില്ലേ? ഉണ്ട്. എന്നിട്ടെന്താ ഇത്ര സംവിധാനങ്ങളില്ലാത്തത്? അവിടുത്തെ മനുഷ്യന്മാർക്ക് എന്താ ഫാത്തിഹ കിട്ടാത്തത്? അവരെന്തേ ശരിയാവണ്ണം നിസ്കരിക്കാത്തത്? ഇവിടുത്തെ ഈ സംഘടനയുടെ സിസ്റ്റം അവിടെ എടിയില്ല. അതന്നല്ലേ അതിന്റെ കാരണം. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവണം. പുറം രാജ്യത്ത് നിങ്ങൾ പോയാൽ ഒരു ആലിമിന്റെ കീഴിൽ കുറച്ച് പത്താൾ, ഒരു ഇരുപതാൾ, ഒരു നാൽപ്പതാള്, വേറൊരാളുടെ കീഴിൽ കുറച്ചാള്, അവര് തമ്മിൽ കണ്ടുകൂടാ, അവര് തമ്മിൽ പ്രശ്നം. ഇതൊന്നും ഇല്ലാതെ താജുൽ ഉലമ നമുക്ക് ഒറ്റ കെട്ടുറപ്പിൽ പഠിപ്പിച്ചെന്നില്ലേ? അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ. ആർത്തിരമ്പുന്ന തിരമാലകളും ഏത് പ്രാതികൂല്യ സാഹചര്യത്തെയും മറികടക്കാൻ നമുക്ക് നമ്മളെ നേതൃത്വം പഠിപ്പിച്ചു തന്നില്ലേ? ഇത് നമ്മൾ ഇനിയും അതിജയിക്കും. സംഘടന എന്നും വിജയിക്കും, പ്രസ്ഥാനം എന്നും ജയിക്കും. കേരളീയ സമസ്തന്റെ ഉലമാഇന്റെ മേലെ പറക്കാൻ ഒരു പറവക്കും സംഘടന ഉള്ള കാലത്തോളം അനുമതിയില്ല. അത് നടക്കുകയും ചെയ്യില്ല. അത് രണ്ടു ദിവസം ഉണ്ടാവും ആ വോൾട്ടേജ്, അതൊക്കെ കെട്ടുപോകും. നമ്മളൊക്കെ എപ്പോഴും സംഘടനാ പ്രവർത്തകരാണ്. ഇനി ഒരു വഹാബിക്കും മുഹിയുദ്ദീൻ പള്ളിയും ഷാദുലി പള്ളിയും പിടിച്ചെടുക്കേണ്ട ഒരവസ്ഥ വരുത്താൻ പാടില്ല. നമ്മുടെ സിസ്റ്റം കെട്ടുറപ്പുള്ളതായി മാറണം. നമ്മുടെ പദ്ധതികളെല്ലാം നമ്മൾ നന്നായി ഇടപെടണം. ഞാൻ വിഷയത്തിൽ നിന്ന്